നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. ചൊവ്വാഴ്ച ഇന്ന് വത്തിക്കാനിൽ സംഭവിക്കുന്നതെന്ത്, ഒപ്പം ലോകത്തിലും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ശവസംസ്കാരം ആസൂത്രണം ചെയ്യുന്നതിനായി ചൊവ്വാഴ്ച കർദിനാളന്മാർ യോഗം ചേരും. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്കാണ് വത്തിക്കാനിൽ യോഗം. പൊതുജനങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ മാർപ്പാപ്പയുടെ മൃതദേഹം എപ്പോഴാണ് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് നീക്കുന്നത് എന്നതിനെക്കുറിച്ച് യോഗം തീരുമാനമെടുക്കും. ബുധനാഴ്ച രാവിലെയോടെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയെ കൊണ്ടുവരുമെന്നാണ് റോമിൽ നിന്നുള്ള സൂചനകൾ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണത്തെ തുടർന്ന് ഒൻപത് ദിവസ ഔദ്യോഗിക ദുഃഖാചരണം. ഇതിനെ നൊവെൻഡിയൽസ് എന്നാണ് വിളിക്കുന്നത്. സാധാരണയായി അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം നാലാമത്തെയും ആറാമത്തെയും ദിവസങ്ങൾക്കിടയിലാണ് ശവസംസ്കാരവും സംസ്കാര ശുശ്രൂഷകളും നടക്കുക. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ ഉചിതമായ നിലവാരത്തിൽ ഓരോരോ ദൂതരെ അയക്കാൻ മിക്ക ലോകരാജ്യങ്ങളും തീരുമാനമെടുത്തു. തെരഞ്ഞെടുക്കപ്പെട്ട നിമിഷങ്ങൾ മുതൽ കാര്യങ്ങൾ വ്യത്യസ്തമായി നിർവഹിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ, അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങുകളും വ്യത്യസ്തമായിരിക്കും. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിന് മാർപ്പാപ്പ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിന് മുകളിലുള്ള ബാൽക്കണിയിൽ നിന്ന് ജനങ്ങളെ, വിശ്വാസികളെ അഭിസംബോധന ചെയ്തു. വെളുത്ത വസ്ത്രം ധരിച്ച അദ്ദേഹം പതിമൂന്നാം നൂറ്റാണ്ടിലെ മതപ്രഭാഷകനും മൃഗസ്നേഹിയുമായ സെൻറ്റ് ഫ്രാൻസിസ് ഓഫ് അസീസിയുടെ സ്മരണയ്ക്കായി അദ്ദേഹത്തിൻ്റെ പേര് തന്നെ സ്വീകരിച്ചു. ആഡംബരത്തിനും ഗാംഭീര്യത്തിനും പകരം എളിമയാണ് അദ്ദേഹം ഇഷ്ടപ്പെട്ടത്. പേപ്പൽ ലിമോസിൻ അദ്ദേഹം ഒഴിവാക്കി. ഒന്നേ പോയിൻറ്റ് രണ്ട് ബില്യൺ വരുന്ന ആട്ടിൻകൂട്ടത്തിനു വേണ്ടി അവരെ നയിക്കാനായി ദൈവം നിയോഗിച്ച നല്ല ഇടയൻ തൻ്റെ ദൗത്യം നിർവഹിച്ച് അദ്ദേഹം ഈ ലോകത്ത് നിന്ന് വിടവാങ്ങുമ്പോൾ വിശ്വാസ സമൂഹം കണ്ണീരണിയുകയാണ്. പോപ്പിൻ്റെ മരണത്തെ തുടർന്ന് ചൊവ്വാഴ്ച രാവിലെ ഓസ്ട്രേലിയയുടെ പ്രധാനമന്ത്രി ആന്റണി അൽബനീസും പ്രതിപക്ഷ നേതാവ് പീറ്റർ ഡട്ടണും തെരഞ്ഞെടുപ്പ് പ്രചരണം നിർത്തിവെച്ചു. മെയ് മൂന്നിന് നടക്കാനിരിക്കുന്ന ഓസ്ട്രേലിയൻ തെരഞ്ഞെടുപ്പിന്റെ ഏർലി വോട്ടെടുപ്പ് ഇന്ന് ആരംഭിച്ചു. സർക്കാർ കെട്ടിടങ്ങൾക്ക് മുകളിലുള്ള ഓസ്ട്രേലിയൻ പതാകകൾ ഇന്ന് പകുതി താഴ്ത്തിക്കെട്ടും. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ അവരിൽ ഒരാളുടെ മരണത്തിൽ ഇന്ന് ദുഃഖിക്കുന്നു. ലോകത്തിലെ കത്തോലിക്കരിൽ ഏകദേശം നാൽപ്പത് ശതമാനം പേർ ലാറ്റിൻ അമേരിക്കയിലാണ്. അവരിൽ ഭൂരിഭാഗവും തങ്ങളിലൊരാളെ കത്തോലിക്ക സഭയുടെ തലവനായി ലഭിച്ചതിൽ വളരെയധികം അഭിമാനിച്ചിരുന്നു. സ്പാനിഷിൽ പാപ്പ ഫ്രാൻസിസ്കോ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. മേഖലയിലെ ദരിദ്രരോടും ഏറ്റവും ദുർബലരോടും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച മാർപ്പാപ്പ. പോപ്പുമായി ഗുരുതരമായ ആശയ വ്യത്യാസങ്ങളുണ്ടായിരുന്ന പ്രസിഡന്റ് ജാവിയർ മിലൈ തൻ്റെ ജന്മനാടായ അർജന്റീനയിൽ ഏഴ് ദിവസത്തെ ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. കത്തോലിക്ക ജനസംഖ്യ വളരെ കുറവുള്ള രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ക്യൂബ പോലുള്ള രാജ്യങ്ങൾ, എന്നാൽ ഈ രാജ്യങ്ങളൊക്കെ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഇപ്പോൾ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ അമേരിക്കയും ക്യൂബൻ സർക്കാരും തമ്മിലുള്ള സൗഹൃദത്തിന് മധ്യസ്ഥത വഹിക്കുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചിരുന്നു. കത്തോലിക്കരുടെ എണ്ണം കുറഞ്ഞു വരുന്ന മെക്സിക്കോയിലേക്ക് അതേ വർഷം തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ യാത്ര ചെയ്തിരുന്നു. മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോം തൻ്റെ ആദരാഞ്ജലികൾ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി അർപ്പിക്കുന്നു. കത്തോലിക്ക സഭയുടെ തലവനാണ് പോപ്പ്. റോമൻ കത്തോലിക്കർ വിശ്വസിക്കുന്ന ഒരാൾ യേശുക്രിസ്തുവിലേക്കുള്ള ഒരു നേർരേഖയെ പ്രതിനിധീകരിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തോടെ പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കുന്നതിന് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പ്രക്രിയയിലേക്ക് സഭ കടക്കുന്നു. പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കേണ്ടത് കോളേജ് ഓഫ് കാർഡിനൽസ് ആണ്. കത്തോലിക്ക സഭയുടെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥരുടെ ഒരു കൂട്ടം. എല്ലാവരും പുരുഷന്മാർ, എല്ലാവരും ബിഷപ്പ് നേരിട്ട് നിയമിക്കപ്പെടുന്നു. പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കാൻ നൂറ്റി മുപ്പത്തിയഞ്ച് പേർക്ക് വോട്ടവകാശം. അവരെ വത്തിക്കാനിൽ നടക്കുന്ന ഒരു യോഗത്തിലേക്ക് വിളിപ്പിക്കും. തുടർന്ന് കോൺക്ലേവ് എന്നറിയപ്പെടുന്ന തെരഞ്ഞെടുപ്പിൽ അവർ പങ്കാളികളാകും. സിസ്റ്റൈൻ ചാപ്പലിനുള്ളിൽ അതീവ രഹസ്യമായി നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയ. വിജയിയെ നിർണയിക്കുന്നതിന് വ്യക്തിഗത കർദിനാളന്മാർ അവരുടെ ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നു. ഈ പ്രക്രിയ ഒരുപക്ഷെ നിരവധി ദിവസങ്ങൾ പിന്നിടും. മുൻ നൂറ്റാണ്ടുകളിൽ വോട്ടെടുപ്പ് ആഴ്ചകളോ മാസങ്ങളോ നീണ്ടുനിന്നു. ചില കർദിനാളന്മാർ കോൺക്ലേവുകളിൽ പോലും മരിച്ചു വീണിട്ടുണ്ട്. കർദിനാളന്മാരുടെ ബാലറ്റ് പേപ്പറുകൾ കത്തിച്ചാൽ ദിവസത്തിൽ രണ്ട് തവണ പുക ഉയരും. അപ്പോൾ മാത്രമാണ് തെരഞ്ഞെടുപ്പ് എങ്ങനെ പുരോഗമിക്കുന്നു എന്നതിനെക്കുറിച്ച് ഏകദേശ സൂചന ലോകത്തിന് ലഭിക്കുന്നത്. കറുപ്പ് നിറം പരാജയത്തെ സൂചിപ്പിക്കുന്നു. ഒരു വെളുത്ത പുക ഉയരുന്നുവെങ്കിൽ അതിനർത്ഥം ഒരു പുതിയ പോപ്പിനെ കണ്ടെത്തി എന്ന്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണവാർത്ത ലോകത്തെ അറിയിച്ചത് അമേരിക്കയുമായി ദീർഘകാല ബന്ധമുള്ള കർദിനാൾ, ഐറിഷ് അമേരിക്കൻ കർദിനാൾ കെവിൻ ഫാരൽ തൻ്റെ ഇതുവരെയുള്ള ഏറ്റവും വലിയ ചുമതലയിലേക്ക്. കാമർലെങ്കോ, അതായത് ഒരു പോപ്പിൻ്റെ മരണത്തിനോ രാജിക്കോ ശേഷം വത്തിക്കാൻ ഭരിക്കുന്ന വ്യക്തിയായി അദ്ദേഹം ഉയർത്തപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ സ്ഥാനത്തേക്ക് കർദിനാളിനെ നാമനിർദ്ദേശം ചെയ്തിരുന്നു. ഒരു പോപ്പിൻ്റെ മരണത്തിനോ രാജിവെക്കുന്നതിനോ ഇടയിലുള്ള അടുത്ത പോണ്ടിഫിൻ്റെ തെരഞ്ഞെടുപ്പ് വരെയുള്ള കാലയളവായ അപ്പസ്തോലിക്ക സെസഡ് വേക്കൻസ് സമയത്ത് ഈ ഫാരൽ ഈ പദവി വഹിക്കും. എഴുപത്തിയേഴ് വയസ്സുള്ള ഫാരൽ മുപ്പത് വർഷത്തിലേറെ യു എസിലെ നിരവധി പള്ളികൾക്കായി പ്രവർത്തിച്ചു. രണ്ടായിരത്തിയേഴിൽ ഡാളസിലെ ബിഷപ്പായി നിയമിതനായി.
രണ്ടായിരത്തി പതിനാറിൽ കുടുംബങ്ങളുടെ അജപാലന പരിപാലനത്തിൻ്റെ ഉത്തരവാദിത്തമുള്ള വത്തിക്കാൻ്റെ പുതിയ വകുപ്പ് തലവൻ. കാമർലെങ്കോ എന്ന പദവിയിൽ അടുത്ത മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുക എന്ന ചുമതല പൂർണ്ണമായും ഇനി ഫാരലിന്. തിങ്കളാഴ്ച വൈകുന്നേരം വത്തിക്കാനിലെ മാർപ്പാപ്പയുടെ ഔദ്യോഗിക വസതിയുടെ വാതിലിൽ ഒരു മുദ്ര പതിപ്പിച്ചു. കാമർലെങ്കോ എന്നറിയപ്പെടുന്ന കർദിനാൾ മാർപ്പാപ്പയുടെ സ്വകാര്യ വസതി ചുവന്ന റിബൺ ഉപയോഗിച്ച് പൂട്ടി മുദ്ര വച്ചു. അതിനുശേഷം മെഴുകുകൊണ്ട് പൊതിയുന്ന ഒരു പ്രക്രിയയും നടത്തി. അപ്പസ്തോലിക് കൊട്ടാരത്തിലെ അപ്പാർട്ട്മെന്റുകളിൽ ഒന്നിലായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ താമസിച്ചിരുന്നത്. വത്തിക്കാൻ ഗസ്റ്റ് ഹൗസിലെ സാന്താ മാർട്ട എന്നറിയപ്പെടുന്ന ഒരു ചെറിയ സ്യൂട്ടിൽ. ലോകമെമ്പാടുമുള്ള ആളുകൾ ന്യൂയോർക്കിലെ മിഡ് ഡൗൺ മാൻഹട്ടനിലെ സെന്റ് പാട്രിക്സ് കത്തീഡ്രലിലേക്ക് ഒഴുകിയെത്തി. മധ്യഭാഗത്തുള്ള ഒരു പ്രദർശനത്തിന് കീഴിൽ വിലാപയാത്രക്കാർ മെഴുകുതിരികൾ കത്തിച്ചു. പോപ്പ് ഇല്ലാത്ത കാലഘട്ടത്തെ സൂചിപ്പിക്കുന്ന, പ്രതീകപ്പെടുത്തുന്ന ഒരു ഒഴിഞ്ഞ കസേര അവിടെയുണ്ട്. ചിലർ പീഠങ്ങളിലിരുന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആളുകൾ ഒത്തുചേരുന്നു. കത്തോലിക്ക പള്ളികളിലേക്ക് വിശ്വാസികൾ ഒഴുകിയെത്തുന്നു. ലോകത്തിലെവിടെയും ഏറ്റവും വേഗത്തിൽ കത്തോലിക്കരുടെ എണ്ണം വളരുന്നത് ആഫ്രിക്കയിലാണ്. ആഫ്രിക്കയിലെ കത്തോലിക്കരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ദശലക്ഷത്തിൽ നിന്ന് ഒരു വർഷത്തിന് ശേഷം ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് ദശലക്ഷമായി വളർന്നു. ലോകത്തിലെ മൊത്തം കത്തോലിക്കരിൽ ഏകദേശം ഇരുപത് ശതമാനം ആഫ്രിക്കക്കാർ. അവരിൽ ഭൂരിഭാഗവും Democratic Republic of Congo, Nigeria എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ. നിരവധി ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ദശലക്ഷക്കണക്കിന് കത്തോലിക്കരുണ്ട്. അവരൊക്കെ ഇന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥനകൾ ചൊല്ലുന്നു, വിലപിക്കുന്നു. ഈസ്റ്റർ ഞായറാഴ്ചയിലെ ആരാധനയിൽ പോലും ഫ്രാൻസിസ് മാർപ്പാപ്പ സുഡാനിലും ദക്ഷിണ സുഡാനിലും കോങ്കോ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കിലും സമാധാനത്തിന് വേണ്ടി ആഹ്വാനം ചെയ്തിരുന്നു. മെക്സിക്കോയിലെ പള്ളികളിൽ കൂട്ട മണിമുഴക്കങ്ങൾ. വിശ്വാസികൾ പള്ളികളിലേക്ക് ഒഴുകിയെത്തുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണത്തെ തുടർന്ന് ഇറ്റാലിയൻ ഫുട്ബോളിലെ നാല് മുൻനിര മത്സരങ്ങൾ മാറ്റിവെച്ചു. വത്തിക്കാനിൽ നടക്കുന്ന ജപമാലയിൽ ദുഃഖാന്തരീക്ഷം. പോപ്പിന്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ ഡൊണാൾഡ് ട്രംപ് യാത്ര ചെയ്യുമെന്ന് അമേരിക്ക സ്ഥിരീകരിച്ചു. മെലാനിയയും ഞാനും റോമിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ പോവുകയാണ്. അവിടെ ഉണ്ടാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, അദ്ദേഹം തൻ്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. കത്തോലിക്ക സഭയുടെ തലവനായ ആദ്യത്തെ അർജന്റീനക്കാരൻ ഫ്രാൻസിസ് മാർപ്പാപ്പ പക്ഷെ ഒരിക്കൽ പോലും തൻ്റെ രാജ്യം പിന്നീട് സന്ദർശിച്ചില്ല. വളരെ വർഷങ്ങളായി വളരെയധികം നിരാശ സൃഷ്ടിച്ച ഒരു ചോദ്യം.
പ്രത്യേകിച്ചും ഫ്രാൻസിസ് അർജന്റീനയുമായി അതിർത്തി പങ്കിടുന്ന അഞ്ച് രാജ്യങ്ങളിൽ നാലെണ്ണവും സന്ദർശിച്ചിരുന്നു. ലോകത്തിലെ ഫുട്ബോൾ ഇതിഹാസമായ ലയണൽ മെസ്സി പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ മിസ് ചെയ്യുന്നു. ലോകത്തെ മികച്ച സ്ഥലമാക്കിയതിന് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് നന്ദി. ഇന്റർ മിയാമിയും അർജന്റീനയും തമ്മിലുള്ള ഫോർവേഡ് ലയണൽ മെസ്സി ഇൻസ്റ്റാഗ്രാമിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി കുറിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു കടുത്ത ഫുട്ബോൾ ആരാധകനായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ വത്തിക്കാനിൽ ഇറ്റാലിയൻ, അർജന്റീനിയൻ ദേശീയ ഫുട്ബോൾ ടീമുകൾക്കൊപ്പം ഒരു സ്വകാര്യ സദസ്സിന് ആതിഥേയത്വം വഹിച്ചിരുന്നു അദ്ദേഹം. അന്ന് മെസ്സിയെ കണ്ടുമുട്ടി, അവനെ ചേർത്തു നിർത്തി. ജീവിതത്തിലെ പ്രതീക്ഷകളെ ധിക്കരിക്കുന്ന ഒരു പോപ്പായി അറിയപ്പെടുന്നു ഫ്രാൻസിസ്. മരണത്തിലും അദ്ദേഹം തൻ്റെ ഈ പ്രവണത തുടർന്നു. ഒരു നൂറ്റാണ്ടിലേറെയായി വത്തിക്കാനിൽ നിന്ന് അകലെ അടക്കം ചെയ്യപ്പെടുന്ന ആദ്യ പോണ്ടിഫായി അദ്ദേഹം മാറുന്നു. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് താഴെയുള്ള വത്തിക്കാനിലെ ഗ്രോട്ടോകൾക്ക് പകരം അന്തരിച്ച മാർപ്പാപ്പയെ റോമിലെ സെന്റ് മേരി മേജർ ബസിലിക്കയിൽ അടക്കം ചെയ്യും. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപതിന് ശേഷം അവിടെ അടക്കം ചെയ്യുന്ന ആദ്യ പോപ്പായിരിക്കും ഫ്രാൻസിസ്. അടുത്ത കുറച്ച് ദിവസങ്ങളിലും ആഴ്ചകളിലുമൊക്കെ ഇനി വത്തിക്കാനിൽ എന്താണ് സംഭവിക്കുക? സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ശവപ്പെട്ടിയുടെ മൂടി നീക്കം ചെയ്ത നിലയിൽ അന്തരിച്ച പോപ്പിന്റെ മൃതദേഹം സൂക്ഷിക്കും. വിലാപയാത്രക്കാർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ അവസരമൊരുക്കും. വെസ്റ്റ് മിനിസ്റ്റർ മുതൽ മെക്സിക്കോ സിറ്റി വരെ ലോകമെമ്പാടും പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടക്കുന്നു. മാർപ്പാപ്പയുടെ അന്ത്യവിശ്രമ സ്ഥലത്ത് ജപമാലകൾ തുടരുന്നു. തിങ്കളാഴ്ച സന്ധ്യയാകുമ്പോൾ കൂടുതൽ കൂടുതൽ ആളുകൾ വത്തിക്കാനിലേക്ക് ഒഴുകിയെത്തി. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിനു ചുറ്റും തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. ബസിലിക്ക മുഴുവൻ പ്രകാശപൂരിതം. കടൽക്കാക്കകൾ ചുറ്റും പറന്നുയരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അന്തിമ ഉടമ്പടി ഇങ്ങനെ. ഈസ്റ്റർ തിങ്കളാഴ്ച എൺപത്തിയെട്ട് വയസ്സുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അന്തിമ ഉടമ്പടി: എൻ്റെ ഭൗമിക ജീവിതത്തിൻ്റെ സായാഹ്നം അടുത്തു വരുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു. നിത്യജീവിതത്തിൽ ഉറച്ച പ്രത്യാശയോടെ എൻ്റെ ശവസംസ്കാര സ്ഥലത്തെക്കുറിച്ച് മാത്രം എൻ്റെ അന്തിമ ആഗ്രഹങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ജീവിതത്തിലുടനീളം ഒരു പുരോഹിതനും ബിഷപ്പും എന്ന നിലയിലുള്ള എൻ്റെ ശുശ്രൂഷയിലും ഞാൻ എപ്പോഴും എന്നെ തന്നെ നമ്മുടെ കർത്താവിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യാമറിയത്തിൽ ഭരമേൽപ്പിച്ചിട്ടുണ്ട്. ഇക്കാരണത്താൽ എൻ്റെ ഭൗതികാവശിഷ്ടം പുനരുത്ഥാന ദിനത്തിനായി കാത്തിരുന്ന് സെൻറ് മേരി മേജർ പേപ്പൽ ബസിലിക്കയിൽ വിശ്രമിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എൻ്റെ അവസാനത്തെ ഭൗമിക യാത്ര ഈ പുരാതന മരിയൻ വിശുദ്ധ മന്ദിരത്തിൽ കൃത്യമായി അവസാനിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാ അപ്പസ്തോലിക യാത്രയുടെയും തുടക്കത്തിലും അവസാനത്തിലും ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാൻ നിൽക്കുമായിരുന്നു. എൻ്റെ ഉദ്ദേശങ്ങൾ ആത്മവിശ്വാസത്തോടെ അമലോത്ഭവ മാതാവിൽ സമർപ്പിക്കുകയും അവളുടെ സൗമ്യവും മാതൃകാപരവുമായ പരിചരണത്തിന് നന്ദി പറയുകയും ചെയ്യുന്നു. എൻ്റെ ശവകുടീരം നിലത്തായിരിക്കണം. ലളിതമായി പ്രത്യേക അലങ്കാരങ്ങളൊന്നും ഉണ്ടാകരുത്. ഫ്രാൻസിസ് എന്ന ലിഖിതം മാത്രം ഉൾക്കൊള്ളിക്കണം. ശവസംസ്കാരം ഒരുക്കുന്നതിനുള്ള ചെലവ് ഒരു ഉപകാരി നൽകുന്ന ഒരു തുക വഹിക്കും. അത് സെൻറ് മേരി മേജർ പേപ്പൽ ബസിലിക്കയിലേക്ക് മാറ്റാൻ ഞാൻ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നെ സ്നേഹിച്ചവർക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്കും കർത്താവ് ഉചിതമായ പ്രതിഫലം നൽകട്ടെ. എൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഭാഗം അടയാളപ്പെടുത്തിയ കഷ്ടപ്പാടുകൾ ലോകസമാധാനത്തിനും ജനങ്ങൾക്കിടയിലുള്ള സാഹോദര്യത്തിനും വേണ്ടി ഞാൻ കർത്താവിന് സമർപ്പിക്കുന്നു. News desk Malayalivartha Inside.